Jesna Maria James 2018 March 22-ന് പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായ ഡിഗ്രി വിദ്യാർത്ഥിനി. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഏറ്റവും ഒടുവിൽ CBIയും അന്വേഷിച്ചിട്ടും jesna എവിടെയെന്നതിനും മാത്രം ഉത്തരമില്ല. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്നു കാണാതാവുമ്പോൾ jesna. കൊല്ലമുളയിൽ നിന്നും മുണ്ടക്കയം പുഞ്ചവയലിലെ ബന്ധുവീട്ടിലേക്കെന്ന് പറഞ്ഞാണ് jesna വീട്ടിൽ നിന്നിറങ്ങിയത്. പുഞ്ചവയലിലേക്കുള്ള വഴിയിൽ കണ്ണിമലയിലെ ഒരു ബാങ്കിന്റെ CCTVയിൽ നിന്ന് സ്വകാര്യ ബസ്സിലിരിക്കുന്ന ജസ്നയുടെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ജസ്നയുടേതായി ലഭിച്ച അവസാനത്തെ ദൃശ്യം അതായിരുന്നു. പിന്നീട് jesna എവിടേക്കാണ് പോയതെന്ന് ആർക്കും അറിയില്ല. കാണാതായ ദിവസം വൈകുന്നേരം തന്നെ വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും എട്ടാം ദിവസം മാത്രമാണ് അന്വേഷണത്തിനായി പോലീസ് എത്തിയത്. jesna പഠിച്ച കോളേജിൽ വിവരം തിരക്കിയെത്തിയത് 10 ദിവസങ്ങൾക്ക് ശേഷം മാത്രം. അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടുകാരെയും നാട്ടുകാരെയും ജസ്നയുടെ സഹപാഠികളെയും എല്ലാം നിരവധി തവണ പോലീസ് ചോദ്യം ചെയ്തു. അതിനിടെ ജസ്നയെ കണ്ടെന്ന തരത്തിൽ പലയിടങ്ങളിൽ നിന്ന് ഫോൺ കോളുകൾ വീട്ടുകാരെയും പോലീസിനെയും തേടിയെത്തി. അന്വേഷണത്തിൽ അതൊന്നും jesna അല്ലെന്ന് തെളിഞ്ഞു. ഇതിനിടെ ബംഗളൂരുവിൽ ആൺസുഹൃത്തിനൊപ്പം ജസ്നയെ കണ്ടെന്ന തരത്തിൽ പ്രചാരണവും ശക്തമായി. ബംഗളൂരുവിൽ നിന്ന് ഇരുവരും മൈസൂരിലേക്ക് കടന്നുവെന്നും കഥകൾ പരന്നു. താൻ കണ്ടത് ജസ്നയെ തന്നെയാണെന്ന് പാലാ സ്വദേശി ഉറപ്പിച്ചു പറഞ്ഞെങ്കിലും അത് ജസ്നയല്ലെന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് അറിയിച്ചതോടെ ആ പ്രതീക്ഷയും പൊലിഞ്ഞു. ഇതിനിടെ പൂജപ്പുര സെൻട്രൽ ജയിലിലെ പോക്സോ കേസ് തടവുകാരൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതും ചർച്ചയായി. കൊല്ലം ജില്ലാ ജയിലിൽ ഒപ്പം കഴിഞ്ഞിരുന്ന ഒരു മോഷണക്കേസ് പ്രതി ജസ്നയെക്കുറിച്ച് തന്നോട് പറഞ്ഞിരുന്നതായാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. പക്ഷേ ഇതു കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഫലം കണ്ടില്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും പരാജയപ്പെട്ടപ്പോൾ ഒടുവിൽ ജസ്നയെ തേടി CBIയും അന്വേഷണത്തിനെത്തി. ഇന്റർപോളിന്റെ സഹായമടക്കം തേടിയായിരുന്നു CBIയുടെ അന്വേഷണം. 191 രാജ്യങ്ങളിലാണ് ജസ്നയ്ക്കായി ഇന്റർപോൾ നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഒടുവിൽ അതെല്ലാം നിഷ്ഫലമായെന്നാണ് ജസ്നയെ കണ്ടെത്താൻ കഴിയാതെ CBIയും പിന്മാറുമ്പോൾ വ്യക്തമാകുന്നത്. ദീർഘകാലമായി അസുഖബാധിതയായിരുന്ന അമ്മ മരിച്ച 8 മാസങ്ങൾക്ക് ശേഷമാണ് ജസ്നയെ കാണാതാവുന്നത്. അമ്മയുടെ മരണത്തോടെ jesna വിഷാദത്തിനടിപ്പെട്ടിരുന്നതായും അതിനാലാണ് വീട് വിട്ടു പോയതെന്നും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങളും കുടുംബം തള്ളി. അമ്മയുടെ മരണത്തോടെ മാനസികമായി തളർന്ന തനിക്കും സഹോദരനും ശക്തി പകർന്നത് ജസ്നയാണെന്നായിരുന്നു മുതിർന്ന സഹോദരി ജെഫിയുടെ വെളിപ്പെടുത്തൽ. അധികം ആരോടും അടുത്തിടപഴകുന്ന സ്വഭാവക്കാരിയായിരുന്നില്ല jesna. എന്നാൽ എന്ത് രഹസ്യവും അവൾ തന്നോട് പങ്കുവച്ചിരുന്നതായാണ് ജെഫി പറഞ്ഞത്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ jesna മൊബൈൽ ഫോൺ എടുത്തിരുന്നില്ല. ഇത് മനഃപൂർവ്വമായിരുന്നോ അതോ മറന്നതോ? ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ച് പോയതോടെ ആ വഴിക്കുള്ള അന്വേഷണം എന്ന വലിയ സാധ്യതയാണ് ഇല്ലാതായത്.
വീട്ടിലുണ്ടായിരുന്ന ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും തെളിവൊന്നും കിട്ടിയില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി 2 ലക്ഷത്തോളം ഫോൺ നമ്പറുകളാണ് ശേഖരിച്ചത്. 4000 നമ്പറുകൾ സൂക്ഷ്മ പരിശോധന നടത്തി. ജസ്നയെ കാണാതായ ദിവസം 16 തവണ വിളിച്ച ആൺ സുഹൃത്തിനെ പല തവണ ചോദ്യം ചെയ്തിട്ടും ഫലമുണ്ടായില്ല. ഇതിനിടെ ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ ദൃശ്യം മോഡൽ കൊലപാതകമെന്ന ശക്തമായ പ്രചാരണവും അന്നുണ്ടായി. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് CBI റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ജസ്ന തിരോധാനത്തിൽ സംശയിക്കപ്പെട്ട സുഹൃത്തിനെതിരായ ആരോപണങ്ങൾ തെറ്റാണെന്നും CBI കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. ജസ്നയുടെ മതമാറ്റമെന്ന വിവാദപരമായ അഭ്യൂഹങ്ങളും CBI തള്ളി. ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലും ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളെ എല്ലാം CBI ഖണ്ഡിക്കുന്നുണ്ട്. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ പോലീസ് 2 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ആദ്യം വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് തിരുവല്ല DYSP Chandrasekharan പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിച്ചു. DYSP Chandrasekharan Pillai സർവീസിൽ നിന്ന് വിരമിച്ചതോടെ 2018 മെയ് 27-ന് IG Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം ഏറ്റെടുത്തു. കുട്ടിയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്കുള്ള പ്രതിഫലം 5 ലക്ഷം രൂപയാക്കി ഉയർത്തി. പിന്നാലെ പരാതികളെ തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ജസ്നയെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചെന്ന രീതിയിലായിരുന്നു ADGP ആയിരുന്ന ടോമിൻ തച്ചങ്കരി വിരമിക്കലിന് തൊട്ടുമുമ്പ് പ്രതികരിച്ചത്. ജസ്ന മരീചികയല്ല, CBI എന്നെങ്കിലും ജസ്നയെ കണ്ടെത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജസ്ന കേസിൽ ശുഭവാർത്ത കേൾക്കുമെന്ന് പത്തനംതിട്ട SP ആയിരുന്ന KG സൈമണും പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ CBI case അവസാനിപ്പിക്കുന്നതോടെ കേരള പോലീസ് എന്തിനാണ് ഇത്തരം വിവരങ്ങൾ പ്രതീക്ഷ നൽകുന്ന നിലയിൽ പങ്കുവച്ചതെന്ന ചോദ്യവും ബാക്കിയാണ്. ഇപ്പോൾ പ്രതീക്ഷകളെല്ലാം വിഫലമാക്കി CBIയും അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഏതാനും നിമിഷം മുൻപ് വരെ ആൾക്കൂട്ടത്തിന് നടുവിലുണ്ടായിരുന്ന ജസ്ന പെട്ടെന്നൊരു നിമിഷത്തിൽ അപ്രത്യക്ഷയായത് എങ്ങോട്ടാണ്? ബസ് സ്റ്റാൻഡിൽ ആൾക്കൂട്ടത്തിനിടയിൽ ജസ്നയുണ്ടായിരുന്നു. ശേഷം ഒരു പ്രൈവറ്റ് ബസ്സിലും. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, ആരുടെയും കണ്ണിൽപ്പെടാതെ ആൾക്കൂട്ടത്തിനും CCTV ക്യാമറകൾക്കുമിടയിൽ നിന്ന് ജസ്ന പതിയെ മറഞ്ഞു. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ, തേടിച്ചെല്ലാൻ ഒരു വഴിയും തുറന്നിടാതെ.